ചേട്ടാ, വൈക്കത്ത് എന്താ famous?
വൈക്കത്തമ്പലം, Koodalli vastralayam.
വൈക്കത്തപ്പന്റെ ഈ ഒരു മണ്ണിലെ ഏറ്റവും ആദ്യത്തെ തുണിക്കട ഏതാന്ന് നിങ്ങൾക്കറിയോ? അതും 90 വർഷത്തെ പാരമ്പര്യം. ഇത്രയും തിരക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഡിസ്കൗണ്ട് സെയിലാ നടക്കണം. എന്നാ അങ്ങനെയല്ല, 365 ദിവസം ഈ ഒരു തിരക്ക് ഈ കടയിൽ ഇങ്ങനെ തന്നെ. കണ്ടില്ലേ തിരക്ക്? ഇതിൽ നിന്ന് മനസ്സിലാക്കാം വൈക്കത്തക്കാരുടെ പ്രിയപ്പെട്ട കട.
ഓണം കളറാക്കാൻ വൻ ശേഖരമായി റണ്ണിങ് മെറ്റീരിയലിന്റെ കളക്ഷനുമായി എത്തിയിരിക്കുന്നു.
ഇങ്ങോരാണ് കേട്ടോ ഇവിടുത്തെ കട്ടിംഗ് മാസ്റ്റർ. Koodalliയിൽ ഇങ്ങനെ കളക്ഷൻസ് ഉണ്ടോ?
അയ്യോ, ഇത് എന്ത് ചോദ്യമാ! Koodalli തുടങ്ങിയപ്പം പോലും ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാ.
ഓണത്തിന് ചെത്താൻ പറ്റിയ കോംബോ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് ആണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കും ഉണ്ട്. ധാവണി ഇല്ലാണ്ട് എന്തോണം എന്നാ ധാവണി ഉടുക്കാത്തവർക്കാണെങ്കിൽ ഇവിടെ അടിപൊളി കുർത്തീസും ഉണ്ട്. എന്താ ഇവിടെ എത്ര തിരക്ക്? എന്താ ഇവിടെ കൊടുക്കണേ?
കുട്ടിയുടുപ്പ് മുതൽ kids, gents, ladies, readymade blouse, tops, kurtis, churidar, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമായ കോഡ് സെറ്റ്, ജെൻസിൻ്റെ മുണ്ട്, ഷർട്ട്, കുർത്താസ്, ജീൻസ്.
ഇതൊക്കെ ക്വാളിറ്റിയുള്ള ഐറ്റം റീസണബിൾ റേറ്റിന്. ഡോക്ടർ, നഴ്സ്, കുടുംബശ്രീ ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കുള്ള കോട്ട് ഇവിടെ അവൈലബിൾ ആണ്. അതും ഇവരുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ബ്രാൻഡ് സാഗര. ഈ ഓണം ലൊക്കേഷൻ kottayam ജില്ലയിലെ വൈക്കത്ത് ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് Koodalli. ഇതില് അമ്പലം famous ആണ്. അത് കൂടാണ്ട് ഇവിടെ famous ആയിട്ടുള്ള ഹിസ്റ്ററി.
ഐതിഹ്യ പെരുമ കൊണ്ടും ചരിത്രപരമായ സവിശേഷത കൊണ്ടും സമ്പന്നമാണ് vaikom എന്ന പട്ടണം. ഇവിടെ വ്യാപാര കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാടില്ലെങ്കിലും നല്ല വ്യാപാര കേന്ദ്രങ്ങൾ ഒന്നാണ് Koodalli silks and saris എന്ന് പറയുന്നത്.